ഹലോ, അസ്സലാമു അലൈക്കും. THANHAS KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ തന്നെ മദ്രസ വിടാൻ വേണ്ടി ഞാൻ ഗേറ്റിനടുത്തോളം വന്നിന്. ഇന്നവിടെ നായുണ്ട് മന്നെ കൊണ്ടുവിടുമെന്ന് പറഞ്ഞിട്ട് പോയ മോള് മേലോട്ട് വന്നിന്. അപ്പം ഞാനിങ്ങനെ ഗേറ്റിൻ്റെ അടുത്ത് നിൽക്കലാന്ന്. ഒരിക്കൽ നായ ഉണ്ടെങ്കിൽ കൊണ്ടാക്കണം, ഇല്ലെങ്കിൽ ഓളൊന്ന് ഒറ്റയ്ക്ക് തന്നെ പോകുന്നു. ഇവിടെ എന്നെ അടുത്ത് തന്നെ അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ പറയുക പ്രത്യേകത, പിള്ളമാർ ലീവെല്ലാം വന്നല്ലേ സ്കൂളിൽ. അപ്പോൾ മുമ്പേ ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആയിട്ട് ടൈം കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ലീവാകുമ്പോൾ ഉമ്മമാർ ഭയങ്കര കമൻറ്റ് എന്ത്, അതാ ലീവ് കിട്ടിയാൽ എങ്ങനെ സഹിക്കുന്നത്, രണ്ട് മാസം എങ്ങനെ പിള്ളമാരെ സഹിക്കുന്നത്, എന്താക്കൂ, ഏടക്ക് പോവും, ഏടെ കൊണ്ടുവിടും, അങ്ങനെയല്ലല്ലേ നമ്മൾ ചിന്തിക്കുന്നത്. അങ്ങനെ ഒന്നും ചിന്തിക്കണ്ട. നമ്മ ഉമ്മാമാർ തന്നെ നല്ല അടിപൊളിയിൽ മുന്നോട്ട് പോയെങ്കിലേ നമ്മളെ മക്കൾ അടിപൊളിയിൽ വരും നമ്മളൊക്കെ തന്നെ. അങ്ങനെ തന്നെ മദ്രസ പോയിട്ടായതിന് ശേഷം ഇല്ലേ ഇന്ന് ചായ പാല ഒന്നും വേണ്ടായിട്ട് വെള്ളം മാത്രം കുടിച്ചിട്ട് പോയിനെ. അങ്ങനെ പിള്ളമാർ രണ്ടാളും മദ്രസ പോയതിന് ശേഷം ഇല്ലേ പിന്നെ ഞാൻ രാവിലത്തെ നമ്മളൊരു ചായ കുടിയില്ലേ, ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കിച്ചണിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഈ ചായ കുടിയെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും അപ്പുറം ഇപ്പുറം ആക്കണമെന്ന് തോന്നുന്നത്. നല്ല വെയിറ്റെല്ലാം കൂടീന്. അതിൽ ടൂറും മറ്റേ മറിച്ച് നല്ല നല്ല മംഗല ഫുഡ് അടിയാഞ്ഞ് ഫാമിലിയും ഫാമിലീൻ്റെ പോക്കും മംഗലവും ഇതും വിരുന്നും ഫങ്ഷന് സംഭവങ്ങളെല്ലാം എന്ന് പറഞ്ഞിട്ട് പറയണ്ട, അങ്ങനത്തതാണ് നമ്മളെ കയ്യിൽ നിന്ന് പോയ പോലെ ഉണ്ട് സംഭവം. വെയിറ്റെല്ലാം കൂടിയിട്ട് അപ്പോൾ ഒന്ന് ഡയറ്റിങ്ങെല്ലാം തുടങ്ങണമെന്നുണ്ട്. കുറേ വെയിറ്റ് കുറക്കുന്നില്ല, രണ്ട് കിലോ മൂന്ന് കിലോ, അത് ഒത്തിരി ഇപ്പോൾ കൂടിയിട്ടുണ്ടാവും മൂന്ന് കിലോ. അതൊന്ന് സെറ്റാക്കണം. എൻ്റെ ശരിക്കുള്ള വെയിറ്റ് എഴുപത്തേഴ് കിലോ തന്നെ, അതിൽ നിന്ന് കുറയലില്ല ഞാൻ. അതിൽ നിന്ന് കുറയണമെങ്കിൽ പിന്നെ പ്രഗ്നൻ്റ് ആണ്, ആ ഒരു ടൈമിൽ കുറയുന്നത്. എണ്ണക്കടി അങ്ങനത്തെ ഒന്നും തിന്നാൻ കഴിയാത്തപ്പം മറ്റേ ചാൽക്ക് എപ്പോഴും എഴുപത്തേഴ്, എഴുപത്തേഴെന്ന് കുറച്ച് കൂടിയിട്ടുണ്ട്. മൂന്ന് കിലോ കുറയ്ക്കണോ കയ്യോന്നറിയാല. അതൊരു ഇങ്ങനെ ഒരു നമുക്കൊരു ഇത് കിട്ടണം, അപ്പോൾ കയ്യിൽ നിന്ന് സെറ്റായിട്ട് പോകാൻ കഴിയുന്നു, അല്ലെങ്കിൽ നേരെ റൂട്ടീന് ഫോളോ ആക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഇന്നത്തെ സംഭവം എന്താ അറിയോ, ശരിക്കും പറഞ്ഞെങ്കിൽ ഒരു മോട്ടിവേഷനാണെന്ന് തന്നെ പറയാം. കുറേ ആളെനിക്ക് കമൻ്റ് ഇടുന്നുണ്ട് വാട്സപ്പിലൂടെ തന്നെ, നമ്മളെ ഫാമിലിയിലായാലും നല്ലൊരു ഒരു മോട്ടിവേഷൻ പോലെ ഒന്ന് പറഞ്ഞു തരുമോ, അങ്ങനെ ഇങ്ങനെ കുറച്ചുണ്ട്. ഞാൻ കാര്യങ്ങളെല്ലാം പറയാം. അപ്പോൾ ഇത് സംഭവം എന്താ അറിയോ, നമ്മളെ പിള്ളമാരെ സ്കൂളെല്ലാം ലീവല്ലേ ഇപ്പോൾ. സ്കൂളിൽ ലീവായിട്ടാകുമ്പോൾ പിള്ളമാർക്ക് എന്ത് ഫോണായി, T V, phone, T V, ഫോണിലെ ടി വി ഒരു വക ഇല്ല കുറച്ച് തന്നെ, എന്നാലും ഫോണിൽ തന്നെയല്ലേ പിള്ളമാർ. നമ്മളെ പുരയിൽ ഏകദേശം ഇപ്പോൾ ഒരു പുരയിലാകുമ്പോൾക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഫോൺ വരെ ഉണ്ടാകുന്നല്ലേ. അപ്പോൾ ഫോണിൽ തന്നെ ആയിട്ട് പിള്ളമാർക്ക് തന്നെ ഒരു മത്ത് പിടിച്ച പോലെ ആന്നാന്ന് ഫോൺ നോക്കി നോക്കി നോക്കിയിട്ട്. അപ്പോൾ നമ്മൾ എന്താക്കണം അറിയോ, ഈ ഈ വെക്കേഷൻ ടൈമിന് നമ്മൾ ഫോണെന്നെല്ലാം കുറച്ച് മാറ്റി നിർത്താൻ വേണ്ടിയിട്ടില്ലേ നമ്മൾ പിള്ളമാർക്കുള്ള കുറച്ച് ഗെയിംസും കാര്യങ്ങളെല്ലാം സെറ്റാക്കി കൊടുക്കണം. അതെല്ലാം നമ്മളെ ഉമ്മാമാരെ കഴിവാണ്, നമ്മളെ ഉമ്മാമാരുടെ കയ്യിലുള്ളതാണ് അതെല്ലാം. അതെങ്ങനെയാണ് പറഞ്ഞെങ്കിലേ, ഇങ്ങനെ വെഞ്ഞങ്ങ് പുള്ളന്മാർ വരില്ല. അപ്പോൾ നമുക്ക് ഓർക്ക് ഒരു ഷട്ടില് അല്ലെങ്കിൽ ക്യാരംസ് അല്ലെങ്കിൽ മറ്റേ നമ്മളെ ക്യാരം ബോർഡില്ലേ, ക്യാരം ബോർഡ്, ചെസ്സ്, മറ്റേ ലുഡോ ബോർഡ്, അങ്ങനത്തെ എന്തെല്ലാം കളിയുള്ളത് നമ്മൾ പുള്ളന്മാരെ പുള്ളന്മാർക്ക് വേണ്ടിയിട്ട് മേങ്ങി കൊടുക്കുക. എന്നിട്ടില്ല ഓറന്നെ കളിക്കാൻ വിടണ്ട. ഒരു രണ്ടോട്ടം കളിച്ച് അനിയത്തി മൂത്തോളം തല്ലാക്കി അല്ലെങ്കിൽ വേറെ ചൊടിച്ചിട്ട് വരും. അതിൻ്റെ ഇടയിൽ നമ്മളും ഒന്ന് ഉറക്കെ കളിക്കുക. ഉമ്മ നമുക്ക് പണി തന്നെ ആയിട്ട് ടൈം ഉണ്ടാകുന്നില്ല. ഉമ്മമാർക്ക് ഇരുപത്തിനാല് മണിക്കൂർ കിച്ചണിൽ തന്നെയല്ലേ പണി. അത് കഴിഞ്ഞിട്ടായിട്ട് നമ്മൾ പിന്നെ മക്കളാട്ടും കേട്ടോ കിച്ചണിൽ ഇപ്പോൾ പട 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 പണിയാക്കിയിട്ട് ബേ നമ്മിപ്പോൾ വന്നിട്ടിരിക്കുന്നതിന് കുളി പണിയെല്ലാം കുളിച്ച് നിസ്കരിച്ച് ബേ ഫോൺ നോക്കാനല്ലേ വരുന്നത് അല്ലേ? അപ്പം എന്തൊക്കെ നമ്മളൊന്ന് ഫോൺ ജസ്റ്റ് ഒന്ന് മാറ്റിയേക്കാം. നമ്മിപ്പം മക്കളെ പറയുന്നത് നമ്മൾ തന്നെ ഫോണിന് അഡിക്റ്റാന്ന്. നമ്മൾ നോക്ക്, ഇപ്പം ആർക്കെങ്കിലും ഫോണ് വിളിക്കാനാ അല്ലെങ്കിൽ ആരെങ്കിലും മെസ്സേജ് നോക്കാനാ പറ്റും, ഒരിക്കൽ ജസ്റ്റ് ഫോൺ എടുക്കുന്നത്. അത് പിന്നെ മെസ്സേജായി, വാട്സപ്പായി, ഇപ്പോൾ ഇൻസ്റ്റായി അല്ലേ? അങ്ങനെ അങ്ങനെ പോയിട്ട് ടൈം പോകുന്നത് ഞമ്മക്കേ അറിയുന്നില്ല. എന്നിട്ട് ഉമ്മാമാർ നമ്മൾ തന്നെ ഉമ്മാമാറെ പരാതി, ടൈമേ ഇല്ല, ഇപ്പം എത്ര ടൈം പോകുന്നത്, ഒരു അഞ്ച് മിനിറ്റ് വരെ ഇപ്പം ടൈം കിട്ടുന്നില്ല അല്ലേ? അങ്ങനല്ലേ നമ്മളിപ്പോൾ പറയുന്നത്. അപ്പോൾ ആ ടൈമിങ് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാം. വലിയ അതിർപ്പത്തിലെ കുതിർപ്പാക്കാൻ അങ്ങനൊന്നും നമുക്ക് പറയാനറിയില്ല. ഞമ്മക്കറിയുന്നത് വെച്ചിട്ട് കുറച്ച് കുറച്ച് പറഞ്ഞുതരാം. നമ്മ എന്താക്കുന്ന അറിയാം, ഫസ്റ്റ് തന്നെ ലീവല്ലേ, സ്കൂളില്ലാലോ, ഇതില്ലാലോ, അങ്ങനെ എവിടെ പോകാനില്ലാലോ, പിന്നെ നിന്നെ പേണിക്കുന്നിട്ട് നമ്മളെ നിസ്കാരം കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ബൈലോട്ട് ഉറങ്ങുന്നില്ല സൊബിക്ക്. അത് തന്നെയാണ് ഒന്നാമത്തെ എന്താ ഒന്നാമത്തെ ബുദ്ധിമുട്ട് ആ ഉറക്കാന്ന്. ആ ഉറക്കിന് തന്നെ നമ്മൊന്ന് മാറ്റി വെച്ചെങ്കിലേ നമുക്ക് നല്ല ടൈമുണ്ട് എല്ലാത്തിനും പോവാനും വരാനും ക്ലീനാക്കാനും പണിയെടുക്കാനും എല്ലാത്തിനും നമുക്ക് ടൈം കിട്ടും. നമ്മ തന്നെ വിചാരിക്കണോ, അതിന് മക്കളെ പറഞ്ഞിട്ടോ മാപ്പിളിനോട് ചോദിച്ചിട്ടോ വേറെ മാപ്പിളുടെ പെരക്കാരോട് ചോദിച്ചിട്ടോ ഒന്നും കാര്യമില്ല. നമ്മ നമുക്ക് എന്ത് ടൈമും സംഭവം എല്ലാം സെറ്റാക്കണമെങ്കിൽ നമ്മ തന്നെ വിചാരിക്കണം. അതിന് രാവിലെ എണീക്കണം, ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലേ തുടങ്ങുക. രാവിലെ രാത്രി തന്നെ നമ്മൊരു പ്ലാനാക്കുക, രാവിലെ എന്താക്കുന്നത്, രാവിലെ അപ്പം എന്ത്, കറി എന്ത്, ഉച്ചക്കത്തെന്ത്, അങ്ങനെ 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 ഒരു ചെറു വലിയ കാര്യമായിട്ടല്ല, ചെറുതായിട്ടൊരു ചെറുതായിട്ടൊരു പ്ലാനിങ് എല്ലാം വെക്കാം. ഓക്കെ, എന്നിട്ടില്ലേ നമ്മ ഇപ്പോൾ നമുക്ക് തന്നെ ഫോൺ നോക്കി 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 നമുക്ക് തന്നെ ഒരു ഡിപ്രഷൻ പോലെ ആന്നില്ലേ. കുറേ നേരം നമ്മൾ ഫോൺ നോക്കുന്നു, ഫോൺ നോക്കിയാൽ നമുക്ക് മനസ്സിൽ തന്നെ ഒരു ഇങ്ങോട്ടേക്കാ, കരക്കരാന്നില്ലേ, എന്ത് പിന്നെ ഇത്ര കരക്കര, ഒരു ബോറാന്ന്, എന്ത് വേണ്ടേ വേണ്ട അങ്ങനെ അത് നമ്മളെ സ്വാഭാവികമായിട്ട് എല്ലാവരുടെ മനസ്സിലും ഉണ്ടാകുന്നത്.
അങ്ങോട്ട് ഇങ്ങോട്ട് പോ. അതോ
പെണ്ണുങ്ങളെ മാത്രമല്ല ആണുങ്ങളെ മനസ്സിലും എല്ലാവരുടെ മനസ്സിലും ഉണ്ടാകുന്ന അങ്ങനത്തെ ഒരു സംഭവം.
അങ്ങോട്ട് പോ.
അതിന് മെയിനില്ല, നമ്മൾ പെണ്ണുങ്ങളെ നന്നാവണം. നമ്മ നന്നാവാതെ ഓരോ കാര്യവും നടക്കില്ല. ഇപ്പം ഞാൻ തന്നെ നോക്ക്, പുള്ളന്മാരെ നമ്മ ഫുഡാക്കി കൊടുക്കുന്നത്, പുള്ളന്മാരെ എല്ലാം കുളിപ്പിക്കുന്നത്, അല്ല വേറെ എന്തെങ്കിലും ചെയ്യുന്നത്.
ടാറ്റാക്ക് ടാറ്റാക്ക് ഇവിടെ വീഡിയോ ടാറ്റാക്ക്.
എന്നിട്ടായിട്ട് നമ്മൾ വേ പോയിട്ട് നിന്നിരിക്കുന്നത് ഫോൺ നോക്കാനല്ലേ.
Bye, see you.
phone നോക്കുന്ന നേരത്തേക്ക് നമ്മളെ മക്കളെ ആരെങ്കിലും ഉമ്മ അത് ഉമ്മ ഇത് സ്കൂളിൽ ഇങ്ങനെ നന്നായി, ഇന്ന് മദ്രസയിൽ അങ്ങനെ ആയി എന്നിട്ട് എന്തെങ്കിലും സ്റ്റോറി ചൊല്ലിക്കൊണ്ട് വരുമ്പോൾ നമ്മൾ എന്താക്കുന്ന പിള്ളേരെ എനിക്ക് മുണ്ടാണെന്നാ എനിക്ക് മുണ്ടാതെ പോയാൽ ഞങ്ങൾക്ക് ഇവിടെ ഇതാക്കുന്നതാണില്ല, ഞാൻ അങ്ങനെ അങ്ങനെ ആയിട്ടല്ലേ നമ്മൾ പിള്ളമാർ പയ്യെത്തുന്നത്. ആ അതെല്ലാം നമ്മൾ ജസ്റ്റ് ജസ്റ്റ് ഒറ്റയടിക്ക് നമുക്കത് മാറ്റാൻ കഴിയില്ല. സ്വ സ്വാഭാവികമായിട്ട് നമ്മളെ എന്തല്ല നമ്മളത് ബ്ലഡിൽ അലിഞ്ഞിട്ടായിന്. അപ്പോൾ ജസ്റ്റ് കുറച്ചും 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 കുറച്ചായിട്ട് അതിനെ നമ്മൾ മാറ്റണം എന്തായെങ്കിലും. ഇല്ലെങ്കിൽ നമ്മളെ മക്കളില്ല നമ്മളിങ്ങനെ ദൂരം ദൂരെ ആയിക്കൊണ്ട് പോകും. ഇപ്പം തന്നെ നോക്കി നമ്മളെ മക്കൾ ഫോണായി, ഫോണിൽ അങ്ങനെ ഇങ്ങനെ ഫ്രണ്ട്സായിട്ട് ദൂരം തന്നെ. ഇപ്പം നമ്മളോട് തന്നെ എന്ത് പറയുന്നത്, തള്ള വൈബ് തള്ള വൈബ്. നമ്മ എന്തെങ്കിലും ഉപദേശിച്ച് കൊടുക്കുമ്പോൾ തന്നെ മക്കൾ പറയുന്നത് തള്ള വൈബ് തള്ള വൈബ് എന്നിപ്പോൾ ഒരു ട്രെൻഡാണത് അല്ലേ. അപ്പം നമ്മൾ എന്താക്കറിയോ, മക്കളോടെല്ലാം നല്ല ഫ്രണ്ട്ലി ആയിട്ട് തന്നെ പോവാം. ഏഹ് അങ്ങനെ ആക്കണ്ട, ഇങ്ങനെ ആക്കണ്ട, അതാക്കണ്ട, ഇതാക്കണ്ട, ചൊടിക്കാണ്ട് പറയാണ്ട് നല്ല പിരിസത്തിൽ തന്നെ. ഇപ്പം ഏകദേശം ഉമ്മ ഉമ്മ മക്കളില്ല ഒരു ഫ്രണ്ട്സിനെ പോലെ തന്നെ അല്ലേ അധികം അല്ലേ. പക്ഷെ നമുക്ക് മക്കളെ ചിന്തിക്കുമ്പോൾ ടെൻഷനാണ്, പേടിയാകുമ്പോൾ നമ്മളിങ്ങനെ ഉപദേശിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ഇപ്പോഴത്തെ പിള്ളമാർക്ക് ഉപദേശമൊന്നും തീരെ ഇഷ്ടമില്ലാത്ത സംഭവമാണ്. അപ്പം എന്താക്കുക, നല്ല ഫ്രണ്ട്ലി ആയിട്ട് അങ്ങനല്ല ഇങ്ങനെ, അതങ്ങനല്ല അതിങ്ങനെ എന്നിട്ട് നല്ല ചിരിച്ചിട്ടും പിശം പറഞ്ഞിട്ട് തമാശ തന്നെ പറഞ്ഞു കൊടുക്കാം. അപ്പം നമ്മളെ മക്കളില്ലേ നമ്മളൊക്കെ തന്നെ ഒന്നിച്ചിട്ട് വരും. നമ്മളെ മക്കൾക്ക് ഫസ്റ്റ് ഫ്രണ്ട് നമ്മ ഉമ്മ തന്നെ ഉമ്മ ഉപ്പ ഉപ്പാണ്ട് ഉപ്പമാരധികം നാട്ടിലുണ്ടാകുന്നില്ലല്ലോ അന്നെങ്കിലും നമ്മ ഉമ്മ ഉപ്പ തന്നെ ആവാം മക്കളെ ഫ്രണ്ട്സ്. ഓർക്ക് എന്ത് പുറത്ത് നടന്ന സംഭവം നമ്മളോട് തുറന്ന് പറയാനുള്ളൊരു ഫ്രീഡം നമ്മൾ കൊടുക്കണം. നമ്മൾ ചൊടിച്ചിട്ട് പറഞ്ഞിട്ട് അങ്ങനെ ഇങ്ങനെ മറ്റേ മറിച്ച് എന്നാൽ ചിലപ്പോൾ നമ്മളോട് പറയാൻ തന്നെ പഠിക്കും. പിന്നെ ഓറ് ഇല്ല ഉമ്മാട് ചെല്ലുമ്പോൾ അങ്ങനെ ചൊടിച്ചിട്ട് തുള്ളുന്നു പറയുന്നത് തയ്ക്കുന്നത് ആക്കുന്നിട്ട് നമ്മളോടൊന്നും പിന്നെ പറയല്ല, ചങ്ങായിമാരോട് തന്നെ ഓറെ ഒരു ഇതെല്ലാം. അപ്പം അങ്ങനെ അങ്ങനെ പോവാണ്ടില്ല നമ്മ മക്കളെ നല്ല ഫ്രീയിൽ നമ്മളെ ഫ്രണ്ട്സ് പോലെ തന്നെ ആക്കിയിട്ട് എടുക്കണവേ. അപ്പോൾ ഞാൻ വലിയ അതിർപ്പൊന്നും അല്ല, എന്നാലും നമ്മിപ്പോൾ ഇങ്ങനെ നമുക്കോരോരോരോരോ അനുഭവം ആകുമ്പോഴല്ലേ നമ്മ ഓരോന്ന് പഠിക്കുന്നത്. ഇതെന്താ അറിയോ, ഈ റിങ്ങിനെ കുറിച്ചിട്ട് ഓരോരുത്തർ ചോദിച്ചിന് റിങ്ങിൻ്റെ കളർ മാറ്റിയാന്ന്. ആ ബ്ലൂ ആയിട്ടുണ്ടായിട്ട് അതൊരു വലിയ ലൈക്കായിട്ടില്ല, എല്ലാവരും പറയുന്നുണ്ടായിരുന്നു പാങ്ങില്ലാന്ന്. അതുകൊണ്ട് ഞാൻ അതിനെ കൊടുത്തിട്ട് ഇപ്പം മെറൂൺ തന്നെ ആക്കിന്. ഇപ്പം എങ്ങനെയുണ്ട് കാണാൻ? അപ്പോൾ പറയണവേ, കമൻറ്റ് ചെയ്യണം പാങ്ങണ്ടാന്നിട്ട്. ഓക്കെ, അപ്പോൾ ബാക്കിയെല്ലാം നമുക്ക് കാണാം. ഇത് ഞാൻ എന്താ പറയുക സംഭവം, രാവിലെ പണിയെല്ലാം കഴിഞ്ഞിട്ടായിട്ട് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടില്ലേ ഞമ്മ പിള്ളേർ പിള്ളേരായിട്ട് കുറച്ച് സമയം എങ്ങനെ സ്പെൻഡ് ചെയ്യാമെന്നല്ല നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ പണിയെല്ലാം ആയിട്ട് കഴിഞ്ഞിട്ടായിട്ട് അതിൻ്റെ ഇടയിലൊരു കുറച്ച് ഓർഡർ ഉണ്ടായിന്. അപ്പോൾ അതിനുള്ള സംഭവം റെഡിയാക്കുന്നുണ്ട്. ബാബിയുണ്ട് ഞാനുണ്ട്. ഉന്നക്കായെല്ലാം റെഡിയാക്കിയിട്ടായിട്ടില്ലേ. അപ്പോൾ ഇന്ന് പിള്ളേർക്ക് ഉച്ചക്കേക്ക് ചോറ് എന്താ പറയുക, ഞാൻ മറ്റേ സ്റ്റോറിലരിൻ്റെ ചോറ് നല്ല വേവിച്ച പോലത്തെ ആക്കിയിട്ടില്ലേ ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കിയത്. സ്റ്റോറിലരിൻ്റെ ചോറും ചിക്കൻ ഫ്രൈ ചൂടോടെ നല്ല ഉണ്ടായിന് കഴിക്കാൻ. ഇത് ബാക്കി വന്നങ്ങ് പാങ്ങണ്ടാവില്ല, ആ ചൂടോടെ തന്നെ തീരണം. അങ്ങനെ കുറച്ചുണ്ടാക്കിയതാണ്. അങ്ങനെ അതെല്ലാം ഉണ്ടാക്കിയിട്ടായിട്ടില്ല വൈകുന്നേരം നല്ല ചൂട് കട്ടൻ ചായ ഉണ്ടാക്കുന്നുണ്ട്. നല്ലൊരു മഴ വരുന്ന പോലെ ഉണ്ട്, നല്ല ചൂടുണ്ട് വൈകുന്നേരമായിട്ടും. അങ്ങനെ ചൂടോടുണ്ടെങ്കിലും സാരില്ലാന്നിട്ടില്ല, വൈകുന്നേരം നല്ല വേളല്ല കടല കാച്ചിയതില്ലേ, നിരക്കടല കാച്ചിയതും ചായയും നമ്മളെല്ലാവർക്കും കഴിക്കുന്നുണ്ട്. അപ്പോൾ ഷട്ടിൽ കളിക്കാൻ വേണ്ടിയിട്ട് ബാബി അനിയൻ്റോള് എല്ലാവരും വന്നിന്, പിള്ളമാർ എൻ്റെ പിള്ളേർ എല്ലാവരും നമ്മളെല്ലാവരും ഒന്നിച്ചിരുന്ന് മുറ്റത്തിരുന്നിട്ട് ചായ കുടിയും ഷട്ടിൽ കളിയും ബിസിയെല്ലാമായിട്ട് ഇങ്ങനെ പോകുന്നേ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് കാര്യങ്ങളെല്ലാം പറയാം. എൻ്റെ തന്നെ ഫാമിലിയിലെ ഒരാളെന്നോട് പറയുന്നുണ്ടായിന്, എനിക്ക് ഭയങ്കര ഡിപ്രഷൻ പോലെ ആന്ന് ജംഷി, എനിക്ക് എന്തെന്ന് അറിയുന്നില്ല, എനിക്ക് നല്ലൊരു മോട്ടിവേഷൻ തരുമോ നീ വീഡിയോയിൽ തന്നെ പറയാം. അപ്പം എന്നെ പോലെ എന്നെ വേറെ ആർക്കെങ്കിലും അങ്ങനെ ആണെങ്കിൽ ഓർക്കൊരു ഉപകാരമാവുമല്ലോ എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ അവൾ പറയുന്നുണ്ടായിന് വീഡിയോ. ഞാൻ പേര് പറയുന്നില്ല ആരെന്ന്, അവൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാവും.
ഓക്കെ, അപ്പോൾ നമുക്ക് ഡിപ്രഷന് സ്വഭാവം ഇപ്പോൾ ഒരു വക എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. ടെൻഷൻ അടിച്ചിട്ട് അത് കുറച്ച് ഇതാകുമ്പോഴേക്ക് അതിനെ ഡിപ്രഷൻ ആക്കിയിട്ട് നമ്മൾ തന്നെ എടുക്കുന്നത് പെണ്ണുങ്ങൾ. കുറച്ചെന്തെങ്കിലും നമ്മളെ മനസ്സിലേക്കൊരു അങ്ങനെ ഇങ്ങനെ ആകുമ്പോഴേക്ക് നമ്മൾ ആ ഒരു രീതിയിൽ എടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് മെയിനായിട്ട് വേണ്ടിയതില്ലേ, നമ്മൾ ഈ ഫോൺ തന്നെ ഒന്ന് ഒരു ഫോണിനൊന്ന് മാറ്റിയേക്കുക. ഫോൺ നോക്കിയിട്ട് തന്നെയാണ് പകുതിയിലധികം നമുക്ക് ടെൻഷന് അങ്ങനെ ഇങ്ങനെ വേണ്ടാത്ത ചിന്തകളെല്ലാം നമ്മളെ മനസ്സിൽ വരുന്നത്. ഏഹ് പിന്നല്ലെങ്കിൽ നമ്മളൊന്ന് ഇപ്പോൾ ഒരു വകയില്ലേ നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രീ ആവണ്ട, നമ്മൾ ഒരു ബിസി ആയെങ്കിൽ തന്നെ ഇല്ലേ നമ്മളെ മനസ്സിലേക്ക് ഒരു പാതി സമാധാനം കിട്ടും. എന്തെങ്കിലും ബിസി ആകുമ്പോൾ നമുക്ക് ടെൻഷൻ അടിക്കാൻ ടൈം കിട്ടുന്നില്ല. തിരക്ക് തിരക്ക് തന്നെയാണ്, ടെൻഷൻ ഒരു സൈഡിലേക്ക് മാറിപ്പോകുന്നെങ്കിൽ അതിനെ നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ടത് എന്താ പറയുക, രാവിലെ എണീച്ചിട്ട് നിസ്കരിച്ച് നിസ്കാരം ഓത്തും എല്ലാവരും ചെയ്യുന്ന സംഭവം, അത് വലിയ വേറെ തന്നെ കാര്യമായിട്ട് പറയേണ്ട ആവശ്യമില്ല. നിസ്കാരം ഓത്തും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നല്ല വാങ്ങൽ ഓതിയിട്ടും എന്തുവായിരുന്നിട്ടെല്ലാം ആയിട്ട് നമ്മളെ മേക്കെല്ലാം ഓതിയിട്ടെല്ലാം നമ്മൾ നല്ലൊരു രീതിയിൽ പുറ എന്ത് നിസ്കാരപ്പായിന്ന് ഇറങ്ങിയിട്ടായിട്ട് ആ ഒരു ഉറക്കമില്ലേ അത് അധികം ആൾക്ക് ഇപ്പോൾ ഉണ്ട്. ഏകദേശം സ്കൂളിൽ ലീവായതുകൊണ്ട് തന്നെ രാവിലെ പണിയൊന്നുമില്ല, രാവിലെ എണീക്കുന്നതിന് അങ്ങനെ ഇങ്ങനെ എന്നിട്ട് ഉറങ്ങുന്നു. ആ ഉറങ്ങിയിട്ട് എണീക്കുമ്പോൾ തന്നെ നമ്മളെ പകുതി എനർജിയും പോയി. ഉറങ്ങിയിട്ട് എന്തായാലും ഒമ്പത് മണി പത്ത് മണിയാകുമ്പോഴായിരിക്കും നമ്മൾ എണീക്കുന്നത്. അപ്പോൾ നമ്മൾ ഉറങ്ങിയിട്ട് എണീച്ചിട്ടായിട്ട് പയ്യെ നമ്മൾ പിള്ളമാർക്കുള്ള ഫുഡും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് അത് കഴിച്ചിട്ടാകുമ്പോഴേക്ക് ഏകദേശം പതിനൊന്ന് പന്ത്രണ്ട് മണി. അപ്പോൾ പിന്നെ ഉച്ചക്കത്തെ ചോറ് കഴിക്കാൻ ഏകദേശം ഒരു മൂന്ന് നാല് മണി. പിന്നെ ഏടെ നമുക്ക് ടൈം കിട്ടുന്നത്? ടൈം ഒരിക്കലും കിട്ടില്ല. അങ്ങനെ ആകുമ്പോൾ ഞാനങ്ങനെ ഒന്നും ചെയ്യുന്നില്ല എന്നല്ല, ഞാനും ചെയ്യലുണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒരു മടി പിടിക്കുമ്പോഴേക്ക് അവ അന്ന് അപ്പം തന്നെ എൻ്റെ മൂഡ് പോകുന്നു, ഒരു എന്തോ മാതിരി ഒരു കരക്കരാന്ന് മനസ്സിലേക്ക്. അങ്ങനെല്ലാം ആ ഒരു രാവിലെ ഉറങ്ങിയിട്ട് എണീച്ചിട്ട് ലേറ്റായിട്ടെല്ലാം സംഭവം ആകുമ്പോൾ തന്നെ നമ്മൾ നോക്കിയപ്പോൾ രാവിലെ എണീച്ചിട്ട് നിസ്കാരം കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് രാവിലെ ഒരു മുറ്റടിച്ച് ഒരു ആറര ആറ് ആറര മണിയാകുമ്പോൾ മുറ്റടിച്ച് മുറ്റടിച്ചിട്ടായിട്ട് തന്നെ വേഗം പോയിട്ട് അലക്കാനുള്ള ഡ്രസ്സെല്ലാം മെഷീനിലിട്ട് അതൊരു തുണിയെല്ലാം അലക്കിയിട്ട് ആറ് ആറി ആർത്തിട്ടിട്ടെല്ലാം ആകുമ്പോൾ ആ മുറ്റടിച്ചിട്ട് ആ തുണി ആർത്തിട്ടിട്ട് പിന്നെ രാവിലെ കാണുമ്പോൾ തന്നെ ഒരു മജ. നിങ്ങൾ എല്ലാവരും അങ്ങനെ ഒന്ന് ട്രൈ ആക്കി നോക്ക്. ഇപ്പം അധികം ആൾ ചെയ്യാത്ത സംഭവമാണ്. ലീവെല്ലാം ആയതുകൊണ്ട് തന്നെ ലേറ്റായിട്ട് ലേറ്റായിട്ടല്ലേ സംഭവം ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഇവിടെ പോകാനുണ്ടെങ്കിൽ പെട്ടെന്ന് ചടപടേ ചടപടേൽ ചെയ്യും അല്ലേ. അങ്ങനെ നമ്മൾ മനസ്സിലേക്ക് വിചാരിക്കുക, നമുക്ക് ഈ പണിയെല്ലാം ആയിട്ടായിട്ട് ഉറങ്ങാം, അപ്പം ഈ ഒരു ഉച്ചക്ക് ഉറങ്ങാമെന്നുള്ള വിചാരിച്ചിട്ട് അങ്ങനെ ഒരു പ്ലാൻ ആക്കാം. എന്നിട്ട് വേഗം മിഷനിലിട്ടിട്ട് അതിന് ശേഷം ഇല്ലേ പിള്ളമാർക്കുള്ള ഫുഡ് റെഡിയാക്കാം. ലീവ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ലേറ്റാക്കണ്ടേ വേണ്ട. ഒരു എട്ട് എട്ടര മണി ഒമ്പത് മണീൻ്റെ ഉള്ളിൽ രാവിലത്തെ ചായ കൂടി കഴിഞ്ഞിട്ടാണോ. മുറ്റത്തെല്ലാവരും നല്ല കളിയിലുണ്ട്. പിള്ളമാർ ലുഡോ, ഞാനും മക്കളും ലുഡോ കളിക്കുന്നു, ഞാനും ബാബിയും കളിക്കുന്നു, അനിയൻ്റെ ഓളും ഞാൻ കളിക്കുന്നു. നമ്മെല്ലാവരും ഷട്ടിലും ലുഡോവും മറ്റേ ക്യാരംസും ഡോമിൻസ് ആ കളി ഈ കളി നല്ല ആയിട്ടില്ലേ. ഓർഡർ ഉണ്ടെങ്കിൽ കഴിയുന്നില്ല, ഓർഡർ ഇല്ലെങ്കിൽ ഫ്രീ ആകുമ്പോഴേക്ക് ഇന്നലെ ഇന്നലെ ഞാൻ കുറച്ച് ഫ്രീ അല്ലേ തന്നെ ഉണ്ടായിന്. അപ്പോൾ നല്ല പാങ്ങല്ലേ ഞമ്മ ഷട്ടിൽ പിള്ളമാർ ഞാൻ നല്ല കളിച്ചോണ്ടായിന്. എനിക്ക് മെയിൻ എന്താ പറയുക, എൻ്റെ പ്രശ്നം തടിയൊന്ന് ജസ്റ്റ് ഒന്ന് കുറയുന്നെങ്കിലായല്ലോ എന്നിട്ടുള്ളത് എൻ്റെത്.
മാത്രം പിള്ളേർക്ക് നല്ല മജയാണ് ടി വി ടി വിയും ഫോൺ തന്നെ നോക്കുന്നതിന്. ഞാൻ വിചാരിക്കുന്നത് എന്തറിയോ, ഫോണിനാട്ടി പിന്നെയും ടി വി ആവുമെന്ന്. ഫോണെന്നില്ലെങ്കിൽ അവർ കണ്ണിൻ്റെ അടുത്ത് വെച്ചിട്ട് നോക്കുന്നല്ലേ. ഇപ്പം നമുക്ക് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് നോക്കുമ്പോൾ അത് എന്തോറ് നോക്കുന്നത് ഏത് നോക്കുന്നതെന്ന് അറിയുന്നില്ലല്ലോ. ഇപ്പോൾ യൂട്യൂബിലായാലും ഷോർട്സ് ആയാലും അതിലായാലും എന്ത് വേണമെങ്കിൽ ഇങ്ങനെ ഒന്നിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ മറിക്കുമ്പോൾ എന്ത് വേണമെങ്കിൽ വരുന്നില്ലേ. അപ്പോൾ നമുക്ക് തന്നെ ഒരു ടെൻഷനാന്നില്ലേ. അതിനാട്ടില്ലേ ഈ ടി വി വെച്ച് സൗണ്ട് വെച്ചിട്ട് നോക്കിയെങ്കും പ്രശ്നമില്ല. ഭ്രാന്ത് പിടിക്കുന്ന എനിക്ക് ടി വിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ ഇഷ്ടമില്ലാത്ത സംഭവം ടി വി. അപ്പോൾ മാപ്പിള ചൊല്ലിയത് തന്നെ ആ ഫോൺ നോക്കുന്നതിനാട്ടി ടി വി ആവും. എനിക്ക് സൗണ്ട് കേൾക്കാൻ ഇഷ്ടമില്ല, അങ്ങ് പ്രശ്നമില്ല. ടി വി അങ്ങ് വെച്ച് വെച്ചിട്ട് നമുക്കെല്ലാം കാണുന്നുണ്ടല്ലോ പിള്ളമാർ നോക്കുമ്പോൾ എന്നുള്ളിട്ട്. അങ്ങനെയാണ് നമ്മൾ ടി വി സെറ്റാക്കാൻ മെയിൻ കാരണം. അങ്ങനെ അപ്പം ഞാൻ പറഞ്ഞില്ലേ, രാവിലെ മുറ്റടിക്കലും അലക്കലെല്ലാം കഴിഞ്ഞിട്ടതിന് ശേഷം വേഗം ചായയും അപ്പങ്ങളെല്ലാം റെഡിയാക്കിയിട്ടില്ലേ. ആ ചായ അപ്പം റെഡിയാകുമ്പോൾ തന്നെ നമ്മൾ എന്താക്കുക, ഒരു ഗ്യാസിൽ ചോറ് വെക്കുക. ഇപ്പോൾ കുക്കറിലല്ലേ അധികം വെക്കുന്നത്, റൈസ് കുക്കറിൽ ചോറും വെക്കുക. അപ്പം തന്നെ ബേ എന്തെങ്കിലും ഒരു തട്ടിക്കൂട്ടിയിട്ടുള്ള ഒരു കറിയും വെച്ചെങ്കിൽ നമ്മളെ ഉച്ചക്കത്തെ പണി അപ്പം തന്നെ കഴിഞ്ഞു. പത്ത് മണിയാകുമ്പോൾ ബേ ഉള്ളൊന്ന് ഒത്തരാക്കിയിട്ട് ക്ലീനാക്കിയിട്ട് ഒന്ന് അടിച്ചിട്ട് തുടച്ചങ്ങ് ആ ഉള്ളിലത്തെ ക്ലീനിങ് പണിയുമായി. എന്നിട്ട് നമ്മൾ ഉച്ചക്കില്ലേ, ഉച്ചക്ക് ഉറങ്ങാം. ഒരു മണി പന്ത്രണ്ട് മണി ഒരു മണീൻ്റെ ആ ഒരു ടൈമിൽ ഒരു ഒന്നൊന്നര മണിക്ക് വല്ല പണിയായിട്ട് കുളിച്ചിട്ട് നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് ഉറങ്ങിയെങ്കിൽ ഒരു മൂന്നാല് മണിയോളം ഉറങ്ങാമല്ലോ. നമുക്ക് ആ രാവിലെ ഉറങ്ങേണ്ട പ്രശ്നമേ ഇല്ല. രാവിലെ ഉറങ്ങുമ്പോൾ നമ്മളെ പകുതി എനർജിയും പോകുന്നത്. എനിക്കങ്ങനെ ഫീൽ ആവാൻ. ഞാനെപ്പോഴും ഒരിക്കൽ രാവിലെ ഉറങ്ങിയെങ്കിൽ എൻ്റെ അന്നത്തെ ഫുൾ ഡേ പോയി. ഭയങ്കര കിരക്കരയാണ് രാവിലെ ഉറങ്ങിയെങ്കിൽ. രാവിലെയാണ് ഒരു പണിയെടുക്കാനുള്ളൊരു മൂഡും ഒരു എനർജിയും വരുന്നത്. അപ്പോൾ അതാ ചാമ്പക്കെല്ലാം ആയിട്ടുണ്ട്. പുള്ളന്മാറും വലിയ ആൾ നെല്ലിയണക്ക് അപ്പപ്പ പറിക്കുന്നത്. ഇച്ചാൻ്റെതെങ്കിലേ എൻ്റെ മുറ്റത്ത് തന്നെയാണുള്ളത്. മതിനെല്ലാം ഇപ്പോൾ ഭയങ്കര ഇതാണ്, പോന്നേ പായും തന്നെ ചാമ്പക്ക വേണോ ചാമ്പക്ക വേണമെന്നിട്ടിട്ട് പറിക്കുന്ന തന്നെയാന്ന് പറഞ്ഞവന്. അപ്പോൾ അങ്ങനെ അപ്പോൾ അതാ ഷട്ടിലെല്ലാം കളിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഷട്ടിൽ മോ മുകളിലേക്ക് എന്ത് ബാർപ്പിൻ്റെ മുകളിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ മിന്നു പോയിട്ട് എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഷട്ടിൽ മേങ്ങുമ്പോക്കില്ല അതിൻ്റെ ഒന്നിച്ച് മൂന്ന് കോക്ക് മീൻ പറഞ്ഞാൽ അത് ഷട്ടിലിൻ്റെ കോക്ക് വേയല്ലേ പൊട്ടായിട്ട് പോകുന്നത്. അങ്ങനെ ഒന്നും രണ്ടും മൂന്നും മുകളിലുണ്ട് എന്ന് തോന്നി ഇപ്പോൾ എടുത്തിട്ട്. അങ്ങനെ ഞങ്ങൾ ഉന്നക്കായൻ്റെ പരിപാടിയെല്ലാം ഞാനും ബാബിയും ബേ തീർത്തിട്ടായിട്ട് നമ്മൾ ജസ്റ്റ് രാ ഇപ്പോൾ ഏകദേശം ഒരു അഞ്ചര മണി ആയിട്ടുണ്ട്, അഞ്ചര ആറ് മണി. ഞാൻ ബാങ്ക് കൊടുക്കോളെന്ന് ഷട്ടിൽ കളിക്കാതെ ഞമ്മ രണ്ടാളും തകൃതിയായിട്ട് കളിക്കുന്നുണ്ട്. ഏഹ് അപ്പോൾ നല്ല ചൂടുണ്ട് ഇപ്പോൾ, നല്ല മഴ വരുന്നെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു പുകയുന്ന പോലത്തെ ഒരു ചൂടാണ്. ഇല്ലെങ്കിൽ നമ്മളിവിടെ അത്ര ചൂടറിയുന്നില്ല. പക്ഷെ ഇന്നും ഇന്നലെ ഇന്നും ഭയങ്കര ചൂടായിരുന്നു. അങ്ങനെ ഞാൻ കളിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ട് പിന്നെ മിതാദും ബാബിയും കളിക്കുന്നുണ്ട്. പക്ഷേ അള്ളാ പിള്ളമാരൊക്കെല്ലാം നല്ല ഇതാണ്. ഈ വൈകുന്നേരം ഒരു ഫ്രീ ടൈമിൽ ഇങ്ങനെ കളിക്കാനും സൈക്കിൾ ഓട്ടാനും ലുഡോ കളിക്കാനും അങ്ങനെല്ലാം ആയിട്ടാകുമ്പോഴേക്ക്. അപ്പോൾ അതാ ചാമ്പക്കയില്ലേ വലുതാവാൻ എൻ്റെ പിള്ളേർ സമ്മതിക്കുന്നില്ല. എൻ്റെ പിള്ളേർ തന്നെ പറയാറില്ല.
ചെറുതും വലുതും നിലയാണെങ്കിൽ ഉപ്പും മുളകും ഇട്ടിട്ട് തിന്നുന്നത് നല്ല ടേസ്റ്റാണ് അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതിൻ്റെ കയ്യെത്തുന്ന നേരത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ചാമ്പക്ക വേണോ ചാമ്പക്ക വേണോ എന്നിട്ട് ഇങ്ങനെ പറിക്കുന്നേ ഉണ്ട്. അവനക്ക് നേരെ തിന്നു തായന്നായിട്ട്. അത് ഇച്ചാണ്ട മരമെങ്കിലേ നമ്മളെ മുറ്റത്ത് തന്നെ ആയിട്ടില്ലേ ആരും വന്നെങ്കും പോയെങ്കിൽ എല്ലാവരും ഇടുന്ന തന്നെ ബേ ഉപ്പിലിട്ടിട്ട് അതിനെ തിന്നുന്നത് നല്ല വേണ്ട. ഉപ്പിലിട്ട് കഴിക്കാൻ ആ മരത്തിൻ്റെ അടിയിൽ തന്നെയാണ് പിള്ളമാർ കുത്തിരിക്കുന്നത്.
എന്നിട്ടേ ചാമ്പ കാണിച്ച, ചാമ്പ കാണിച്ച, തോർത്ത് കയ്യിൽ തോർത്ത്. എന്നിട്ടേ ആ തിന്നോ
അപ്പോൾ ഞങ്ങൾ ഷട്ടിൽ കളിയും ലുഡോ കളിയെല്ലാം ആയിട്ട് ഇങ്ങനെ പോകുന്നു.
തിന്നോ
ചാമ്പക്ക ഉപ്പിലിട്ടതെല്ലാം കഴിച്ചുകൊണ്ട് ചിലപ്പോൾ ഉപ്പിലിട്ടിട്ട് കഴിക്കില്ല, അവിടെ തന്നെ ഫ്രഷോടെ കഴിക്കും അങ്ങനെ.
മേതോ.
അപ്പോൾ ഇതില്ലാം പോലെ തീരും പോലെ ബലോട്ട് ബലോട്ട് അപ്പന്നാന്ന് പറഞ്ഞാൽ പക്ഷേ അതാ നല്ല നല്ല വലുത് വലുതും ചെറുതും എല്ലാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മൾ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണം. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങളെ ലൈക്കും കമൻറ്റും മസ്റ്റാന്ന് പറഞ്ഞാൽ. അപ്പോൾ ഫുൾ ചിക്കൻ്റെ റെസിപ്പി കാണിക്കുമോ എന്നിട്ടൊരു കമൻറ്റ് കണ്ടിന് ഞാൻ കാണിക്കാവാ ഇൻഷാ അല്ലാ. എനിക്ക് നാളെ ഓർഡർ ഉണ്ടപ്പാന്നറിയില്ല, ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, നല്ല അടിപൊളി ഉപ്പും പുളിയെല്ലാം ഉള്ള ഫുൾ ചിക്കന് നിങ്ങൾ എങ്ങനെ ആക്കുന്നതെന്ന്. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.